അൻപത് ദിവസത്തെ ഇടവേള കഴിഞ്ഞ് നായകൻ തിരിച്ചെത്തുകയാണ്. ഇനി ചില കളികൾ കാണാനും ചില കളികൾ പഠിപ്പിക്കാനും. ഇതുവരെ നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിയ എല്ലാ നാറിയ കളികൾക്കും എൻ ഡി എ ഉൾപ്പെടുന്ന ബി ജെ പി സഖ്യം ഇതുവരെ അരവിന്ദ് കെജ്രിവാളിനെ വെച്ച് നടത്തിയ എല്ലാ നാറിയ പരനാറിയ കളികൾക്കും ഇനി അങ്ങോട്ട് തിരിച്ചടി നേരിടാൻ പോവുകയാണ്. ഇന്ന് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. നീണ്ട അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം നായകൻ തിരിച്ചെത്തുകയാണ്. ഇത്രയും നാൾ ഏത് വിധേനയും ജയിലിടാനായി, ജയിലിൽ തളച്ചിടാനായി യോഗിയും അമിത്ഷായും മോദിയും അടങ്ങുന്ന സംഘം എന്തെല്ലാം കളികൾ കളിച്ചോ ആ കളികൾക്കെല്ലാം തിരിച്ചടി ഇനി അങ്ങോട്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ശരവർഷങ്ങളായി ഇവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. അന്നു മുതൽ ദാ ഇന്ന് ഈ നിമിഷം വരെയും ബി ജെ പിക്ക് വലിയ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതുവരെ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ മാത്രം ഒതുങ്ങി നിന്നെങ്കിൽ ഇനി അങ്ങോട്ട് ഡൽഹി, ഹരിയാന, പഞ്ചാബ് അങ്ങനെ തുടങ്ങി ഓരോ സ്റ്റേറ്റുകളിലും ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടികൾ നേരിടാൻ പോവുകയാണ്. അരവിന്ദ് കെജ്രിവാളിൽ ജാമ്യം ലഭിക്കാതിരിക്കാനായി, ജാമ്യം കൊടുക്കാതിരിക്കാനായി ആഭ്യന്തര ഗുണ്ടകളെന്നറിയപ്പെടുന്ന ഇ ഡി വലിയ തരത്തിൽ കോടതിയിൽ ശ്രമിച്ചു. വലിയ ശ്രമങ്ങളൊക്കെ കാഴ്ചവെച്ച് അതെല്ലാം പരാജയപ്പെട്ടു പോകേണ്ട സാഹചര്യമുണ്ടായി. ഒടുവിൽ അവർ പറഞ്ഞത്, ഇതുവരെയും ഒരു മന്ത്രിമാർക്കും തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇളവ് കൊടുത്തിട്ടില്ല, അതൊരു പുതിയ നടപടിയിലേക്ക് കടക്കും, അതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കരുത്, കൊടുക്കാൻ പാടില്ല എന്ന് വരെ പറഞ്ഞു നോക്കി. എന്നാൽ കോടതി പറഞ്ഞത്, അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്, ഒരു സ്റ്റേറ്റിന്റെ നായകനാണ്, അദ്ദേഹത്തെ അങ്ങനെ പിടിച്ചിടാൻ പറ്റത്തൊന്നുമില്ല. മാത്രമല്ല അദ്ദേഹം ഒരു സ്ഥിരം കുറ്റവാളിയൊന്നുമല്ല, ഒരു അസാധാരണ സാഹചര്യം നിലനിൽക്കുന്നുമില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ജാമ്യം നൽകരുത് എന്ന് പറയുന്നതെന്നും കോടതി ചോദിച്ചപ്പോൾ മിണ്ടാട്ടം മുട്ടി പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വന്നു ഇ ഡിക്ക്. ഇതുവരെ നരേന്ദ്രമോദി ഇ ഡിയെയും സി ബി ഐയും വെച്ച് നടത്തിയ എല്ലാ കളികൾക്കും ഇനി അങ്ങോട്ട് തിരിച്ചടി കിട്ടുമെന്ന് പറയുമ്പോൾ നെഞ്ചിലിടുത്തി വീഴുന്ന അവസ്ഥയാണ് ഇവർക്കുള്ളത്. ഇനി നാളെ മുതൽ ജൂൺ ഒന്ന് വരെയുള്ള ദിവസം അങ്ങോട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ ചോദ്യങ്ങൾക്കും ഓരോ പ്രചരണ വേദിയിലും ആയിരങ്ങളാണ് എത്താൻ പോകുന്നത്. ഓരോ ചോദ്യങ്ങളും ആയിരം ചോദ്യങ്ങളായി, പതിനായിരം ചോദ്യങ്ങളായി, കോടികളായി ഇത് മാറുന്ന ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന സഖ്യം മറുപടി പറയേണ്ടി വരും. ഈ മറുപടി ജനങ്ങൾ ചോദിക്കുകയും ചെയ്യും. ജനങ്ങളും കാത്തിരിക്കുകയാണ് നായകന്റെ വരവിനായി. തിരുമ്പി വന്നിട്ടെന്ന് സൊല്ല് എന്ന് പറയുന്ന പോലെ മാസായി രാജാവായി തിരിച്ചു വരികയാണ് അദ്ദേഹം. അങ്ങനെ വരുമ്പോൾ ആ വരവിലെ രാജകീയത കണ്ട് ആ രാജകീയ വരവിൽ മോദിയും അമിത്ഷായും അടങ്ങുന്ന സംഘം വല്ല കാട്ടിലോ വല്ല ഗുഹയ്ക്കുള്ളിലോ പോയി ഒളിച്ചിരിക്കേണ്ടി വരും. കാര്യം ഇത്രനാൾ പുറത്തുണ്ടായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലെ അല്ല ജയിലിൽ കിടന്ന് വരുന്ന അരവിന്ദ് കെജ്രിവാൾ. അതിലും വലിയ ശക്തനായി, അതിലും വലിയ നേതാവായാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ നേതാവിനെ തടയാനോ ആ നേതാവിനെ പിടിച്ചു കെട്ടാനോ മോദിക്കോ അമിത്ഷാക്കോ നായായിട്ടും നരിയായിട്ടും പിന്നെ നരനായിട്ടും ജനിച്ചാലും സാധിക്കില്ല എന്ന് കൂടി പറയേണ്ടി വരും. അപ്പോൾ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്ന കാഴ്ച അരവിന്ദ് കെജ്രിവാളിന്റെ രാജകീയ വരവാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ വാക്കുകൾക്കുമായി ഓരോ ശബ്ദത്തിനും വേണ്ടിയിട്ട് ജനങ്ങൾ കാ കാത്തിരിക്കുകയാണ്, കാതോർത്തിരിക്കുകയാണ്. ഈ ശബ്ദങ്ങളെല്ലാം ഇന്ത്യ മുന്നണിക്ക് വലിയ ശക്തിയാണ് പകരാൻ പോകുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ പ്രസംഗവും ഓരോ വാക്കുകളും ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന ശക്തി വളരെ വലുതായിരിക്കും. അവർക്ക് നൽകുന്ന ഊർജ്ജവും വളരെ വലുതായിരിക്കും. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. മെയ് ഇരുപത്തിയഞ്ചിനാണ് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിനു മുന്നേ ഇതാ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് പ്രചരണ പരിപാടികളിലെല്ലാം എല്ലാ പ്രചരണ വേദികളിലും അരവിന്ദ് കെജ്രിവാൾ ആയിരിക്കും ഇനി താരമായി നിൽക്കുക. അങ്ങനെ വരുമ്പോൾ ഇതുവരെ യോഗിയും അമിത്ഷായും നരേന്ദ്രമോദിയും അടങ്ങുന്ന സംഘം പ്രതിപക്ഷത്തിനെതിരെ പറയാനൊന്നുമില്ലാതിരുന്നപ്പോഴും വർഗീയത മാത്രം ഇറക്കി വോട്ട് നേടാൻ ശ്രമിച്ച എല്ലാ ശ്രമങ്ങളും ഇനി മുതൽ പരാജയപ്പെടുമെന്ന് മാത്രമല്ല, ഇനിയുള്ള എല്ലാ വേദികളിലും പ്രസംഗിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊപ്പം അരവിന്ദ് കെജ്രിവാളും കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഇവരുടെ എല്ലാം ചോദ്യശരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കി സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കേണ്ട അവസ്ഥ ഈ മൂവർ സംഘത്തിന് ഉണ്ടാകാൻ പോവുകയാണ്.